നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉക്രൈൻ നയത്തിൽ ആശങ്കാകുലരായ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. വ്യാഴാഴ്ച ബ്രസൽസിൽ ചേർന്ന പ്രതിരോധ ഉച്ചകോടിയിലാണ് തീരുമാനം. സൈനിക ചെലവുകൾക്കായി അംഗരാജ്യങ്ങൾ ഒരുമിച്ച് പതിനയ്യായിരം കോടി യൂറോ വായ്പ എടുക്കാനുള്ള European Union Commission President Ursula von der ലയന്റെ നിർദ്ദേശം ഉച്ചകോടി അംഗീകരിക്കുകയായിരുന്നു. ഉക്രൈനുള്ള പിന്തുണ യൂറോപ്യൻ യൂണിയൻ തുടരുമെന്നും ഉച്ചകോടി വ്യക്തമാക്കി. എന്നാൽ റഷ്യയോട് അടുത്ത ബന്ധം പുലർത്തുന്ന ഹംഗറിയുടെ വിയോജന കുറിപ്പോടെയാണ് ഇക്കാര്യത്തിൽ സംയുക്ത പ്രസ്താവന അധികൃതർ ഇറക്കിയത്. ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ട് ഉൾപ്പെടെ പതിനൊന്ന് ജർമ്മൻ വിമാനത്താവളങ്ങളിലെയും തൊഴിലാളികൾ തിങ്കളാഴ്ച പണിമുടക്കുമെന്ന് ട്രേഡ് യൂണിയൻ വേർഡി അറിയിച്ചു. പൊതുമേഖലാ ജീവനക്കാരോടും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനത്തിലെ ഇരുപത്തി മൂവായിരത്തോളം ജീവനക്കാരോടും മാർച്ച് പത്തിന് ഒരു ദിവസത്തെ മുന്നറിയിപ്പ് പണിമുടക്ക് നടത്താൻ വെള്ളിയാഴ്ചയാണ് ആഹ്വാനം ചെയ്യുന്നതായി വേർഡി യൂണിയൻ അറിയിച്ചത്. ഫ്രാങ്ക്ഫർട്ട്, ബെർലിൻ വിമാനത്താവളങ്ങളിലും Bremen, Cologne, Dortmund, Dusseldorf, Hamburg, Hanover, Leipzig, Munich, Stuttgart എന്നിവിടങ്ങളിലെ ഹബ്ബുകളെയും പണിമുടക്ക് ബാധിക്കും. ജർമ്മനിയിൽ മൂവായിരത്തി നാനൂറിലധികം വിമാനങ്ങൾ റദ്ദാക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഏകദേശം അഞ്ചു ലക്ഷത്തി പതിനായിരം യാത്രക്കാർക്ക് ആസൂത്രണം ചെയ്തതുപോലെ യാത്രകൾ ആരംഭിക്കാൻ കഴിയില്ലെന്നും ജർമ്മൻ എയർപോർട്ട് അസോസിയേഷൻ റിപ്പോർട്ട് ചെയ്തു. ഫ്രാങ്ക്ഫർട്ടിലും മറ്റ് പത്ത് ജർമ്മൻ വിമാനത്താവളങ്ങളിലും ഉണ്ടായ പണിമുടക്ക് ജർമ്മൻ വ്യോമയാന മേഖലയെ തളർത്തും. അന്താരാഷ്ട്ര ഹബ്ബുകളായ ഫ്രാങ്ക്ഫർട്ടും മ്യൂണിക്കും ഉൾപ്പെടെ ജർമ്മനിയിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിലെ തൊഴിലാളികൾ തിങ്കളാഴ്ച നടത്തുന്ന പണിമുടക്കിൽ ഏറെ യാത്രാ തടസ്സങ്ങളാണ് യാത്രക്കാർ പ്രതീക്ഷിക്കേണ്ടത്. ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ട് പ്രവർത്തിക്കുന്ന ഫ്രാപോർട്ടിലെ മിക്ക ജീവനക്കാരും കൂട്ടായ വേതന കരാറുകൾക്ക് കീഴിലാണ്. ഞായറാഴ്ച അർദ്ധരാത്രിയാണ് പണിമുടക്ക് ആരംഭിക്കുന്നത്. പൊതുമേഖലാ ജീവനക്കാർക്കുള്ള വേതന ചർച്ചകളുടെ രണ്ടാം ഘട്ട ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് മുന്നറിയിപ്പ് സമരം. വേതന തർക്കങ്ങൾക്കിടയിൽ കഴിഞ്ഞയാഴ്ച പല ജർമ്മൻ വിമാനത്താവളങ്ങളിലും നടന്ന പണിമുടക്ക് യാത്രയെ വളരെയധികം തടസ്സപ്പെടുത്തിയിരുന്നു. ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം പൊതുമേഖലാ തൊഴിലാളികൾക്ക് ഒരു കൂട്ടായ വേതന ഉടമ്പടിയാണ് വേർഡി ലക്ഷ്യമിടുന്നത്. എട്ട് ശതമാനം ശമ്പള വർധനവും ഉയർന്ന ബോണസും മൂന്ന് അധിക അവധിയും ആണ് ഡിമാൻഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതേസമയം മറ്റു മേഖലകളിൽ ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്ന ജീവനക്കാരിൽ ഇരുപതിനായിരം പേർ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി പണിമുടക്കിലാണ്. കിൻഡർ ഗാർട്ടനിലെ തൊഴിലാളികളും ഉൾപ്പെടുന്നുണ്ട് ഇതിൽ. വേതനം സംബന്ധിച്ച ചർച്ചകൾ അടുത്തയാഴ്ച നടക്കാനിരിക്കെയാണ് വീണ്ടും പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ജർമ്മൻ നഗരമായ ഷെംനിറ്റ്സിൽ ഞെട്ടിക്കുന്ന കുറ്റസമ്മതം ഉണ്ടായി. അഫ്ഗാൻ അഭയാർത്ഥി ഹബീബ് റഹ്മാൻ എന്ന ഇരുപത്തിനാലുകാരൻ സഹമുറിയനെ കൊല്ലുകയും മൃതദേഹം ബലാത്സംഗം ചെയ്യുകയും ചെയ്തുവെന്നാണ് കോടതിയിൽ നൽകിയ മൊഴി. ഷെംനിറ്റ്സ് റീജിയണൽ കോടതിയുടെ ഡോക്കിൽ നിന്നാണ് ഇയാൾ കൂസലന്യെ മൊഴി നൽകിയത്. കോടതിയിലെ നരഹത്യ വിചാരണയിൽ വാസം നിരസിക്കപ്പെട്ടതുമായ അഫ്ഗാൻ അഭയാർത്ഥി മരിച്ച വ്യക്തിയുടെ ശരീരത്തെ അപമാനിച്ചുവെന്ന് കുറ്റപത്രം ആരോപിക്കുന്നു. ഇതാവട്ടെ യഥാർത്ഥത്തിൽ വികൃതിയുടെ കാര്യത്തിൽ അതിര് കടന്നതാണെന്നും കോടതി പറഞ്ഞു. തന്റെ സഹമുറിയനായ ഇരുപത്തിയേഴുകാരനായ സൊഹാബിയെ യൂസഫ് കൊലപ്പെടുത്തിയെന്ന് മാത്രമല്ല, അഴുകിയ മൃതദേഹം ബലാത്സംഗം ചെയ്ത കേസിൽ ഇയാൾ പ്രതിയായി ചേർക്കുകയും ചെയ്തു. ചേതനയേറ്റ ശരീരത്തിലും അക്രമി ആക്രമണം നടത്തിയെന്നാണ് പറയുന്നത്. പ്രോസിക്യൂഷൻ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിനും പന്ത്രണ്ടിനും ഇടയിൽ അജ്ഞാതമായ ഒരു സമയത്താണ് സംഭവം നടന്നതെന്ന് പറഞ്ഞു. സൊഹാബികളുടെ പങ്കിട്ട അപ്പാർട്ട്മെന്റിൽ പതിനാല് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ബ്ലേഡും ഫിലിപ്സ് സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ചാണ് ആദ്യം കുത്തിയത്. കൊലയാളി കഴുത്തിലും തലയിലും പത്തൊമ്പത് തവണ കൊലപാതക ഉപകരണങ്ങൾ ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നതനുസരിച്ച് ഇരുപത്തിയേഴുകാരനായ മരിച്ചയാളുടെ കരോട്ടിഡ് ധമനികൾ ഛേദിക്കപ്പെട്ടതിനാൽ രക്തസ്രാവം മൂലമാണ് മരിച്ചത്. കുറ്റപത്രത്തിൽ പറയുന്നത് പ്രകാരം പരിക്കേറ്റ കക്ഷിയുടെ മരണശേഷം വസ്ത്രം അഴിച്ചു മാറ്റിയെന്നും തുടരെ ജീർണിക്കുന്നതുവരെ മുറിവേറ്റ കക്ഷിയുടെ മൃതദേഹത്തിൽ ആവർത്തിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുമാണ്. മൃതദേഹം പോലീസ് ഒടുവിൽ കണ്ടെടുക്കുകയായിരുന്നു. പ്രതി കോടതിയിൽ കുറ്റസമ്മതം നടത്തിയാണ് കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. സുരക്ഷാ കാരണങ്ങളാൽ വിചാരണ വേളയിൽ പ്രതി കൈവിലങ്ങിൽ ആയിരുന്നു. ഇയാൾ പ്രായം നോക്കാതെ സ്ത്രീകളെയും നിരന്തരം ശല്യം ചെയ്തിരുന്നതായും കോടതിയിൽ പറഞ്ഞു. മാർച്ച് ഇരുപത്തിയെട്ടിനകം കോടതിയിൽ വിധിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധകാലത്തെ പൊട്ടാത്ത ബോംബ് റെയിൽവേ ട്രാക്കിന് സമീപം കണ്ടെത്തിയതിനെ തുടർന്ന് പാരീസിലെ ഗാർഡു നോർഡ് സ്റ്റേഷനിൽ നിന്നുള്ള എല്ലാ സർവീസുകളും നിർത്തിവെച്ചതായി ഫ്രഞ്ച് അധികൃതർ അറിയിച്ചു. വ്യാഴാഴ്ച രാത്രി പാരീസിന്റെ വടക്കൻ പ്രാന്തത്തിലെ സെന്റ് ഡെന്നീസിൽ മണ്ണ് നീക്കം ചെയ്യുന്നതിനിടെയാണ് സ്റ്റേഷനിലേക്കുള്ള ട്രാക്കിന് സമീപം ബോംബ് കണ്ടെത്തിയത്. ബോംബ് സുരക്ഷിതമായി നീക്കം ചെയ്യേണ്ടതിനാൽ യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ ട്രെയിൻ സ്റ്റേഷനുകളിലൊന്നായ ഗാർഡു നോർഡിൽ നിന്നുള്ള എല്ലാ സർവീസുകളും നിർത്തിവെക്കുകയായിരുന്നു. ദിനംപ്രതി ഏഴ് ലക്ഷത്തോളം യാത്രക്കാർ കടന്നുപോകുന്ന സ്റ്റേഷൻ നിലച്ചത് വലിയ പ്രതിസന്ധി തന്നെ സൃഷ്ടിച്ചു. പാരീസിനെ ബ്രിട്ടനുമായും യൂറോപ്പിലെ മറ്റ് ഭാഗങ്ങളുമായും ബന്ധിപ്പിക്കുന്ന യൂറോസ്റ്റാർ അതിവേഗ ട്രെയിൻ സർവീസും നിർത്തിവെക്കേണ്ടി വന്നു. വേൾഡ് മലയാളി കൗൺസിൽ യൂറോപ്പ് റീജിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. അരൂർ എം എൽ എയും പ്രശസ്ത ഗായികയുമായ ദലീമ ജോജോ മുഖ്യാതിഥിയാകും. ഗ്ലോബൽ വൈസ് ചെയർപേഴ്സൺ മേഴ്സി തടത്തിൽ ജർമ്മനി മുഖ്യപ്രഭാഷണം നടത്തും. മാർച്ച് എട്ടിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് ജർമ്മൻ സമയം വെർച്വൽ പ്ലാറ്റ്ഫോമിലാണ് പരിപാടികൾ നടക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ലിംഗസമത്വം എന്ന വിഷയത്തിൽ പ്രൊഫസർ ഡോക്ടർ അന്നക്കുട്ടി ഫിൻഡൈസ് ജർമ്മനി, ജീജ ജോയി വർഗീസ് അയർലൻഡ്, ശ്രീജ ഷിൽകാമ്പ് ജർമ്മനി എന്നിവർ പങ്കെടുക്കുന്ന ചർച്ചയും നടക്കും. ഗ്ലോബൽ വനിതാ ഫോറം പ്രസിഡന്റ് ഡോക്ടർ ലളിത മാത്യു, സെക്രട്ടറി സിന്ധു ഹരികൃഷ്ണൻ, യൂറോപ്പ് റീജിയൻ വനിതാ ഫോറം പ്രസിഡന്റ് ബ്ലസ്സി ടോം കല്ലറയ്ക്കൽ, സെക്രട്ടറി ആൻസി വർഗീസ് എന്നിവർ വനിതാ ദിന സന്ദേശം നൽകും. തുടർന്ന് ഗ്ലോബൽ റീജിയൻ പ്രോവിൻസ് തലത്തിലുള്ള നേതാക്കളുടെ ആശംസാ പ്രസംഗങ്ങളും ഉണ്ടാവും. സാക്സൺ അൻഹാൾട്ട് സംസ്ഥാനത്തിലെ ഷോനബെക്കിൽ പോലീസ് ഉദ്യോഗസ്ഥനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ ഇരുപത്തിയാറുകാരനായ അഫ്ഗാനിയെ സ്റ്റേറ്റ് ക്രിമിനൽ പോലീസ് ഓഫീസിൽ നിന്നുള്ള പ്രത്യേക സേന വെടിവെച്ചു കൊന്നു. ഇയാൾ മുമ്പ് ജർമ്മൻകാരനെയും പോലീസിനെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ നാല് മുപ്പതിനാണ് ഇയാൾ മാഗ്ഡബർഗിന്റെ തെക്കിഴക്കുള്ള ചെറുപട്ടണത്തിലെ ആൾട്ട് ഫ്രോസർ സ്ട്രാസയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ വെച്ച് അതേ പ്രായത്തിലുള്ള ജർമ്മൻകാരനെ ഭീഷണിപ്പെടുത്തിയതായി പറയപ്പെടുന്നു. ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഉടനെ അഫ്ഗാനി കത്തികാട്ടി ജർമ്മൻകാരനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തർക്കം കണ്ട സാക്ഷികൾ പോലീസിനെ വിളിക്കുകയായിരുന്നു. സ്പെഷ്യൽ ഫോഴ്സ് എത്തിയപ്പോൾ അഫ്ഗാനി പോലീസിനെയും ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ഇയാൾക്ക് നേരെ പോലീസ് വെടിയുതിർത്തത്. അഫ്ഗാനി പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരിച്ചതായി പോലീസ് അറിയിച്ചു. അക്രമാസക്തനായ പ്രതിയെ നാട് കടത്തേണ്ടതായിരുന്നു. എന്നിട്ടും സർക്കാർ ചെലവിൽ ഇവിടെ താമസിക്കുകയായിരുന്നു. അഫ്ഗാനിയുടെ പക്കൽ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അന്വേഷണം പുരോഗമിക്കുകയാണ്. ജർമ്മനിയിലെ ന്യൂറംബർഗിൽ ഫെബ്രുവരി ഇരുപത്തിനാലിന് മരിച്ച ഇരുപത്തിയഞ്ചുകാരിയായ മാസ്റ്റർ ബിരുദ വിദ്യാർത്ഥിനി കോഴിക്കോട് കുറ്റ്യാടി ചക്കിട്ടപ്പാറ ഡോണ ദേവസ്യ പേഴത്തിങ്കലിന്റെ സംസ്കാരം മാർച്ച് ഏഴിന് വെള്ളിയാഴ്ച രാവിലെ ചെമ്പനോട് ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ ഇടവക ദേവാലയത്തിൽ താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമജിയോസ് ഇഞ്ചനാനിയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തി. ജർമ്മനിയിലെ വൈഡൻ യൂണിവേഴ്സിറ്റിയിൽ ഇന്റർനാഷണൽ മാനേജ്മെന്റ് വിഷയത്തിൽ മാസ്റ്റർ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന ഡോണയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജർമ്മനിയിലെ ഇന്ത്യൻ എംബസിയുടെ സഹായത്താലാണ് വ്യാഴാഴ്ച രാത്രി സ്വദേശത്ത് എത്തിച്ചത്. രണ്ടു വർഷമായി ജർമ്മനിയിലെത്തിയിട്ട് ഡോണ ജോലി സംബന്ധമായി ന്യൂറംബർഗിലാണ് താമസിച്ചിരുന്നത്. ചക്കിട്ടപ്പാറ പേഴത്തിങ്കൽ ദേവസ്യയുടെയും മോളിയുടെയും മകളാണ് ഡോണ. യഹൂദ വിരോധം കാരണം ന്യൂയോർക്ക് സിറ്റിയിലെ യു എസ് എലൈറ്റ് കൊളംബിയ യൂണിവേഴ്സിറ്റിക്കുള്ള ധനസഹായമായ നാനൂറ് മില്യൺ ഡോളർ ട്രംപ് ഭരണകൂടം വെട്ടിക്കുറച്ചു. യു എസ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പരമ്പരാഗത സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വസന്തകാലത്ത് അക്രമാസക്തമായ അശാന്തിയുടെ കേന്ദ്രമായിരുന്നു. പലസ്തീൻ അനുകൂല വിദ്യാർത്ഥികളും പ്രവർത്തകരും കെട്ടിടത്തിന് മുന്നിൽ പ്രതിഷേധ ക്യാമ്പ് നടത്തുകയും പ്രഭാഷണ ഹാളുകൾ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ജൂത വിദ്യാർത്ഥികളെ തുടർച്ചയായി ഉപദ്രവിക്കുന്ന സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതിൽ സർവകലാശാല പരാജയപ്പെട്ടതിനാലാണ് ഈ നീക്കം. യൂണിവേഴ്സിറ്റി വാഗ്ദാനം ചെയ്ത അഞ്ച് ബില്യൺ ഡോളർ ഗ്രാന്റിൽ നിന്നാണ് പണം വെട്ടിക്കുറച്ചത്. ജൂത വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്ന കൊളംബിയ പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഫെഡറൽ ഗവൺമെന്റ് പിന്തുണയ്ക്കില്ലെന്നും വ്യക്തമാക്കി. അമേരിക്ക തുടങ്ങിവെച്ച വ്യാപാര യുദ്ധത്തിന് ചൈന തിരിച്ചടി നൽകിയതിന് പിന്നാലെ ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾക്കെതിരെ തിരിഞ്ഞ U S president Donald Trump American ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്കെതിരെ ഏപ്രിൽ രണ്ട് മുതൽ അധിക തീരുവ ചുമത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. അതേസമയം വ്യാപാര ചർച്ചകൾക്കായി വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വാഷിംഗ്ടൺ സന്ദർശനത്തിനിടെയാണ് ട്രംപ് ഇന്ത്യക്കെതിരായ നിലപാട് പ്രഖ്യാപിച്ചത്.
അഞ്ച് വയസ്സ് പ്രായവും നൂറ്റി എൺപത്തി അഞ്ച് സെന്റിമീറ്റർ ഉയരവുമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പോത്തിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചു. കിങ് കോങ് എന്ന് പേരിട്ട പോത്താണ് ഈ ലോക റെക്കോർഡിന് അർഹരായത്. തായ്ലാന്റിലെ നഖോൺ റാച്ചസിമിയയിലെ ഫാമിന്റെ ഉടമസ്ഥതയിലുള്ള പോത്താണിത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ വാർത്താ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.